നമസ്കാരം. രാഷ്ട്രീയ നേതാക്കൾ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ തങ്ങളുടെ പൊതുജീവിതത്തിൽ നിന്ന്, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വിരമിക്കണമെന്ന് മറ്റൊരു വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് ആർ എസ് എസിൻ്റെ സർസംഘചാലകായിട്ടുള്ള മോഹൻജി ഭാഗവത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ നടന്ന ഒരു പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ സ്വയം വിരമിക്കാൻ തയ്യാറാകണം, മറ്റുള്ളവർക്ക് പുതിയ തലമുറയ്ക്ക് അവസരം നൽകണം എന്ന അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തിയത്. ഇത് നരേന്ദ്രമോദിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ഈ പ്രസ്താവനയെ, ഈ ഒരു പരാമർശത്തെ ഏറ്റെടുത്തുകൊണ്ട് വലിയ തോതിൽ വാർത്ത ആക്കുന്നത്. എന്തായാലും എഴുപത്തിയഞ്ച് വയസ്സായാൽ അതിനർത്ഥം എല്ലാം മതിയാക്കണമെന്നാണ്, മറ്റുള്ളവർക്ക് വഴി മാറിക്കൊടുക്കണമെന്നായിരുന്നു മോഹൻ ഭാഗവത് ആ പുസ്തക പ്രകാശന ചടങ്ങിൽ പറഞ്ഞത്. മോഹൻ ഭാഗവതിൻ്റെ ഈ ഒരു പരാമർശം ഈ വർഷം തന്നെ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന, ഈ വർഷം സെപ്റ്റംബറിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉന്നം വെച്ചുകൊണ്ടാണ് എന്നാണ് പ്രതിപക്ഷ ആരോപണം ഇപ്പോൾ വന്നിട്ടുള്ളത്. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ജസ്വന്ത് സിംഗ് തുടങ്ങിയ നേതാക്കളെ മോദി വിരമിപ്പിച്ചത് നമ്മൾ കണ്ടു കണ്ടിരുന്നു. എന്തായാലും ഇതേ തീരുമാനം മോദിക്കും ബാധകമാകുമോ എന്നാണ് ശിവസേന ഉദ്ധവ് വിഭാഗം എം പി സഞ്ജയ് റാവത്ത് കഴിഞ്ഞ ദിവസം ചോദിച്ചത്. ചെയ്തു കാണിക്കുകയാണ് വേണ്ടതെന്നും പറയുകയല്ല വേണ്ടതെന്നുമാണ് അഭിഷേക് സിംഗ്വി, അതായത് മനു ക്ഷമിക്കണം അഭിഷേക് സിംഗ്വി കോൺഗ്രസിൻ്റെ നേതാവ്, അദ്ദേഹം ഇതിനെപ്പറ്റി പരാമർശിച്ചത് പരാമർശിച്ചത്. എന്തായാലും മോഹൻ ഭാഗവത് ലക്ഷ്യം വെച്ചത് നരേന്ദ്രമോദിയാണോ അല്ലയോ എന്നറിയാൻ നമുക്ക് കുറേ നാളുകൾ കൂടി കാത്തിരിക്കേണ്ടി വരും. കാരണം അദ്ദേഹം കഴിഞ്ഞ വർഷമാണ് മൂന്നാം തവണയും പ്രധാനമന്ത്രിയായത്. ഇനിയും അദ്ദേഹത്തിന് ഏകദേശം നാല് വർഷത്തോളം അദ്ദേഹത്തിൻ്റെ ഭരണ കാലയളവുണ്ട്. അതിനുശേഷം തൊട്ടടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിലും അദ്ദേഹം തന്നെ എൻ ഡി എ നയിക്കുമോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വരുമോ, പ്രധാനമന്ത്രിയാകുമോ എന്നത് ഈ മോഹൻ ഭാഗവതിൻ്റെ പരാമർശവുമായി ക്ലബ്ബ് ചെയ്ത് നമുക്ക് വലിയ ഒരു ചർച്ചാ വിഷയമാക്കണമെങ്കിൽ അതിന് ഒന്ന് രണ്ട് മൂന്ന് വർഷം കൂടി കഴിഞ്ഞേ പറ്റൂ എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.